Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഴീക്കോട് പേബസാർ യൂണിറ്റിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക പൊതുയോഗം നടന്നു. ഇരുപത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗത്തോട് അനുബന്ധിച്ച് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഇരുപത്തഞ്ച് സീനിയർ വ്യാപാരികളെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ കമ്മിറ്റി ഈ സമയത്ത് കാണിച്ച ആ ഒരു പ്രയത്നത്തെ വലിയ രീതിയിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. കാരണം മുൻഗാമികളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. മുതിർന്നവരെ ആദരിക്കണമെന്നുള്ളത് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. ഇക്കാര്യത്തിൽ കമ്മിറ്റി ശ്രദ്ധ പുലർത്തി എന്നുള്ളതിൽ വലിയ സന്തോഷം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഈ മേഖലയിൽ ഏകോപന സമിതിയുടെ നിറസാന്നിധ്യത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഏറ്റക്കുറച്ചിലുകളൊക്കെ സ്വാഭാവികമാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടത്തിൻ്റെ സാധ്യതകൾക്കനുസരിച്ച്, ആ കാലഘട്ടത്തിൻ്റെ ആവശ്യകതകൾക്കനുസരിച്ച് സംഘടനയെ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ഏകോപന സമിതിയുടെ ആശയം. ഓരോ കാലഘട്ടത്തിലും വ്യാപാരികളുടെ നിലനിൽപ്പിനാവശ്യമായ കാര്യങ്ങളെ കൃത്യതയോടുകൂടി അവതരിപ്പിക്കുകയും വ്യാപാരികളുടെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന രീതിയിലാണ് എന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ മേഖലയിലും വ്യാപാരികൾക്കും പൊതുസമൂഹത്തിനും ഗുണകരമാകുന്ന രീതിയിൽ കാൽ നൂറ്റാണ്ടായി സംഘടന പ്രവർത്തിച്ചു വരുന്നു. കഴിഞ്ഞൊരു വർഷമായി മജീദ് അലിയുടെ അതുപോലെ അബ്ദുൽ ഖാദറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ
യൂണിറ്റ് പ്രസിഡന്റ് മജീദ് അലി അധ്യക്ഷത വഹിച്ചു.
ഒരു ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അഞ്ചര ലക്ഷം രൂപ നമുക്ക് ഇവിടുത്തെ പല വിവിധ പദ്ധതികളിലായിട്ട് ആളുകൾക്ക് കൊടുക്കേണ്ടി വന്നു. നമ്മളെ കയ്യിൽ ആകെ ഉണ്ടായത് അമ്പത്തയ്യായിരം രൂപയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു വർഷത്തിനിടയിൽ നിങ്ങൾ ആരെങ്കിലും എൻ്റെ കടയിലേക്ക് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ, എൻ്റെ കുറി കിട്ടിയില്ല, കുറിക്ക് പൈസ കിട്ടിയില്ല എന്നുള്ളത്? ഒരാളും എൻ്റെ വീട്ടിലേക്കോ കടയിലേക്കോ വരേണ്ട സാഹചര്യം ഉണ്ടാക്കിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സെക്രട്ടറിയും ഈ ജോയിന്റ് സെക്രട്ടറിയും ഈ വൈസ് പ്രസിഡന്റും ഈ ട്രഷററും അടങ്ങുന്ന പതിനെട്ടംഗ കമ്മിറ്റിയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അവരുടെ ശക്തമായ തണലിലാണ്, അവരുടെ ശക്തമായ പിന്തുണയിൽ മാത്രമാണ് ഞാൻ പ്രസിഡന്റ് എന്നുള്ള ഈ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞാൻ വളരെ വൈകാരികമായി പറയുന്നത്, ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് എത്ര സ്നേഹത്തോടെ, അവരത് ഏറ്റെടുത്തു. ഇപ്പൊ ഈ പൊതുയോഗവുമായിട്ട് ബന്ധപ്പെട്ട് എത്ര ദിവസമായി ഈ കമ്മിറ്റി ഞങ്ങൾ ഇതിന്റെ പരാതി നടത്തുന്നത്? ഒരു കാര്യത്തിന് പോയി ഞങ്ങൾ ഈ കൂലിപ്പണിക്കാരെ വിളിച്ചിട്ട് ഇവിടെ ചെയ്തില്ല. എല്ലാം ഞങ്ങൾ ഇവിടുത്തെ ഈ പതിനെട്ടംഗ കമ്മിറ്റിയാണ്. നിങ്ങൾക്കിവിടെ കാണാം ആ മാറ്റങ്ങൾ. ഇങ്ങനത്തെ ഒരു മാറ്റങ്ങൾ ഇവിടെ യൂണിറ്റിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പ്രസിഡന്റ് അല്ല, എന്റെ കൂടെയുള്ള ഈ പതിനെട്ടംഗ കമ്മിറ്റിയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം കൺവീനർ സച്ചിദാനന്ദൻ ചടങ്ങിൽ സംസാരിച്ചു. മണ്ഡലം ട്രഷറർ എം ബി മുബാറക്, നിയോജക മണ്ഡലം വനിതാ wing chairperson Beena teacher, youth wing ജില്ലാ secretary Priyan, treasurer Sanoj, unit senior vice president P H Siddique എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് മെമ്പറായിരുന്ന മരണപ്പെട്ട ലൈറ്റ് ഹൗസ് സ്വദേശി പുത്തേഴുത്ത് ഗോപാലന്റെ കുടുംബത്തിന് ജില്ലാ ബെനവലന്റ് സൊസൈറ്റിയുടെ മരണാനന്തര സഹായവും യൂണിറ്റിന്റെ മരണാനന്തര സഹായവും ജില്ലാ പ്രസിഡന്റ് കുടുംബാംഗങ്ങൾക്ക് കൈമാറി. ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ എം സാദത്ത് നന്ദിയും പറഞ്ഞു.